The ജേർണലിസ്റ്റിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അയോധ്യയിൽ രാമക്ഷേത്രം തുറന്ന് ഗ്യാൻവാപിയിലും മധുരയിലുമൊക്കെ ക്ഷേത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞ് തങ്ങളുടെ അജണ്ടകൾ കൃത്യമായി നടപ്പാക്കി എന്ന ആത്മവിശ്വാസത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറെടുത്ത ബി ജെ പിക്ക് ഇടുത്തി പോലെയാണ് കർഷകർ പണി കൊടുത്തത്. രണ്ടാം കർഷക സമരം അതിശക്തമായി പുരോഗമിക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തു സംഭവിക്കുമെന്ന ഭീതി ബി ജെ പി ക്യാമ്പുകളിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടി വരികയാണ്. E V M B J P എന്നൊക്കെ പറഞ്ഞ് പലരും പല കഥകളും പറയുന്നുണ്ട് എങ്കിലും കർഷകർ ഒരുമ്പെട്ടിറങ്ങിയാൽ അത് ബി ജെ പിയെ ബാധിച്ചിട്ടുള്ള, ഭയപ്പെടുത്തിയിട്ടുള്ള ചരിത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിൽ കർഷകർ ഐതിഹാസികമായ ഒന്നാം കർഷക സമരവുമായി രംഗത്തിറങ്ങിയപ്പോൾ ആദ്യം ബി ജെ പി വെല്ലുവിളിച്ചു, പരിഹസിച്ചു, ഖലിസ്ഥാൻ തീവ്രവാദികളാണെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു, തല്ലിയൊതുക്കാൻ നോക്കി, പല വിധത്തിലും അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ മണ്ണിന്റെ മണമുള്ള ചേറിൽ കൈകുത്തി പണിയെടുത്ത അധ്വാനശീലരായ കർഷകരുടെ ഇച്ഛാശക്തിക്കും ഐക്യത്തിനും മുന്നിൽ തോറ്റമ്പി പിന്മാറുന്ന ബി ജെ പിയെയാണ്, കേന്ദ്ര സർക്കാരിനെയാണ് പിന്നീട് നാം കണ്ടത്. ഇവർ ഖലിസ്ഥാൻ തീവ്രവാദികളാണെന്നും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണെന്നും ഒക്കെ കേരളത്തിലെ അടക്കം ബി ജെ പി നേതാക്കൾ ഒന്നാം കർഷക സമരത്തിൽ ചാനലുകളിൽ വന്നിരുന്ന് തള്ളി മറിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. ഒടുവിൽ ആ സമരത്തിന് കാരണമായ കാർഷിക ഭേദഗതി ബില്ല് നിയമം അത് പിൻവലിക്കുകയാണ് എന്ന് പ്രധാനമന്ത്രി narendra modi പ്രഖ്യാപിച്ചു. അന്ന് ഈ ബി ജെ പിയുടെ സ്പോക്ക് പേഴ്സൺസ് എന്ന് പറയുന്ന വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു കൂവുന്ന കുറച്ചുപേർ, കേരളത്തിലുണ്ടായിരുന്ന കുറച്ചുപേർ, അവരൊക്കെ തലയിൽ മുണ്ടിട്ടോടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പുകളിൽ പഞ്ചാബിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടായി. അവിടെ ബി ജെ പിയുടെ ഒരു തന്ത്രവും വിജയിക്കാത്ത സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലയിടത്തും ബി ജെ പിക്ക് പല രൂപത്തിൽ തിരിച്ചടികൾ നേരിടുകയും ചെയ്തു. പക്ഷെ അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനെ തറപറ്റിച്ചുകൊണ്ട് ബി ജെ പി വിജയം നേടിയെങ്കിലും ഒരു ആത്മവിശ്വാസത്തിൽ അയോധ്യയടക്കം ഒരു തെരഞ്ഞെടുപ്പ് അജണ്ടയാക്കി ബി ജെ പി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും അതിനിടയിൽ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വോട്ട് ബാങ്കുകൾ ഉള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കർഷകർ ഒറ്റക്കെട്ടായി മുന്നോട്ട് വരുന്നത് ബി ജെ പിക്ക് വലിയ ക്ഷീണമാകും, തിരിച്ചടിയാകും, ഒരു സംശയവും വേണ്ട. ഇപ്പോ ഇന്ന് കർഷക സമരം മുന്നേറുന്ന ഘട്ടത്തിൽ, കർഷകർ ഡൽഹിയിലേക്ക് എന്തു വന്നാലും പ്രവേശിക്കുമെന്ന ഇച്ഛാശക്തിയോടുകൂടി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ ഒരു ചർച്ച നടത്താൻ പോവുകയാണ്. ഇന്ന് വൈകിട്ടാണ് ആ ചർച്ച. ആ ചർച്ച തീരുന്നത് വരെ സമാധാനപരമായി പ്രതിഷേധിക്കുക, അല്ലെങ്കിൽ സമാധാനപരമായി എവിടങ്ങളിലാണോ ഉള്ളത് അവിടങ്ങളിൽ തന്നെ ഇരിക്കുക എന്ന നീക്കമാണ് കർഷകർ ചെയ്യാൻ പോകുന്നത്. കർഷകരല്ലെങ്കിലും മാന്യതയുള്ളവരാണ്, ഇച്ഛാശക്തിയുള്ളവരാണ്, പോരാട്ട വീര്യമുള്ളതാണ് ഉള്ളവരാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് അവർ ഒരു തരത്തിലും സംഘർഷമോ കലാപമോ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ജനാധിപത്യപരമായ മാർഗത്തിൽ രാജ്യ തലസ്ഥാനത്തേക്ക് പ്രതിഷേധിക്കാൻ വേണ്ടി പോവുകയാണ്. അവരെ നേരിടാനായി എന്തൊക്കെയാണ് സർക്കാരുകൾ കാണിച്ചു കൂട്ടിയത്? ബി ജെ പി ഭരിക്കുന്ന ഹരിയാന സർക്കാർ മുള്ളുവേലികൾ ഉണ്ടാക്കുന്നു, കമ്പിവേലികൾ വെക്കുന്നു, ബാരിക്കേഡുകൾ വെക്കുന്നു, അതിനപ്പുറത്തേക്ക് കണ്ടെയ്നറുകൾ വെക്കുന്നു, അതിനിടയിൽ റോഡുകളിൽ മുള്ളുകൾ സ്ഥാപിക്കുന്നു. ഇന്ത്യയുടെ ആത്മാവായിട്ടുള്ള കർഷകർ, നമ്മൾ ഉരുട്ടി തിന്നുന്ന മുതൽ ഉണ്ടാക്കി തരുന്ന കർഷകർ, ഈ പറയുന്ന ഭരണകൂടവും ഭരണ തമ്പ്രാക്കളും നാലു നേരം മൂക്കുമുട്ട ശാപ്പാടടിക്കാൻ കാരണക്കാരായ ഈ കർഷകർ, അവരോടാണ് ഈ രാജ്യത്തിന്റെ ശത്രുക്കളോട് പെരുമാറുന്നത് പോലെ ഇത്രയധികം സന്നാഹങ്ങളുമായി നേരിടാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നത്. അതിനു മാത്രം എന്താണ് കർഷകർ ചെയ്ത കുറ്റം എന്ന് പറഞ്ഞാൽ കൊള്ളാം. കർഷകർ എന്ത് കുറ്റമാണ് ചെയ്തത്? അവർ പറയുന്ന ആവശ്യങ്ങൾ ന്യായമല്ലേ? അവർ പറയുന്നത് എന്താണ്? ഒന്ന്, മിനിമം സപ്പോർട്ട് പ്രൈസ്, താങ്ങുവില. അതായത് കർഷകൻ ഒരു കൃഷി നടത്തി അതിൽ നിന്നൊരു ഉൽപ്പന്നം ഉണ്ടാക്കി അത് വിപണിയിലെത്തുമ്പോൾ അതിന് അവന് ചെലവായ തുകയെങ്കിലും സർക്കാർ ഉറപ്പ് കൊടുക്കണം. അദാനിക്ക് പോർട്ട് കൊടുക്കുന്നു, റെയിൽവേ കൊടുക്കുന്നു, ഗോഡൌണുകൾ കൊടുക്കുന്നു, അദാനിക്ക് പലതും കൊടുക്കുന്നു, അംബാനിക്ക് സ്പെക്ട്രം കൊടുക്കുന്നു, കോർപ്പറേറ്റുകൾക്ക് കോടികൾ എഴുതി തള്ളുന്നു. ഇതൊക്കെ ചെയ്യുന്ന ഒരു ഭരണകൂടത്തിന് എന്തുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ട കർഷകന് വേണ്ടി എന്തെങ്കിലും ഒഴിവുകഴിവുകൾ ചെയ്തു കൊടുത്തുകൂടാ എന്ന ചോദ്യമാണ് കർഷകർ ചോദിക്കുന്നത്. താങ്ങുവില എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഖജനാവ് മുഴുവൻ എടുത്തു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുന്ന ഇളവുകളും ആനുകൂല്യങ്ങളുടെയും ഒക്കെ വളരെ ചെറിയൊരു ശതമാനം മാത്രമേ കർഷകർക്ക് വേണ്ടൂ അവരുടെ മുഴുവൻ പ്രശ്നവും പരിഹരിക്കാൻ. കാലാകാലങ്ങളായി സബ്സിഡികൾ എടുത്തു കളയുന്നു, കർഷകർക്ക് താങ്ങുവില ലഭ്യമാക്കാതിരിക്കുന്നു, പല വിധത്തിൽ അവരെ ദ്രോഹിക്കുന്നു, വൈദ്യുതി ചാർജ് കൂട്ടുന്നു, അവർക്ക് സമാധാനത്തോടുകൂടി കുറഞ്ഞ ചെലവിൽ കൃഷി ചെയ്യാനുള്ള അവസ്ഥയില്ലാതാക്കുന്നു. ജവഹർലാൽ നെഹ്റു മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഇവിടെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയുണ്ടായിരുന്നു. ഹരിത വിപ്ലവം അടക്കമുള്ള നിരവധി കാർഷിക മുന്നേറ്റങ്ങൾ നടത്തി ലോകത്തെ ഞെട്ടിച്ചിട്ടുള്ള പാരമ്പര്യമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയുടെ ആത്മാവ് കൃഷിയിലാണ്, ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ്, ഇന്ത്യയുടെ നട്ടെല്ല് ബലമെന്ന് പറയുന്നത് കർഷകരാണ്. അത് നമ്മൾ കാലാകാലങ്ങളായി അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. കുറെ കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കി കുറെ കമ്പനികളും കൊണ്ടുവന്ന് അവിടെ അടിമപ്പണിക്ക് സാധാരണക്കാരെ പറഞ്ഞയച്ചിട്ട്, പാവങ്ങളെ പറഞ്ഞയച്ചിട്ട് ഇതാണ് വികസനമെന്ന് തള്ളിയാൽ പോരാ. ഓരോ മനുഷ്യനും അവന്റെ കാലിൽ നിന്ന് അവന്റെ മണ്ണിൽ പണിയെടുത്ത് സ്വന്തമായി നട്ടെല്ല് നിവർത്തി നിന്ന് ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഒരുക്കുകയാണ് കേന്ദ്രം വേണ്ടത്. ഇപ്പൊ കൃഷിപ്പണി എന്ന് പറയുന്നത് മോശം പണിയൊന്നുമല്ല. കർഷകൻ എന്ന് പറയുന്നത് ഏറ്റവും ഉന്നതിയിൽ നിൽക്കേണ്ടയാളാണ്. നമ്മൾക്ക് ഭക്ഷണം തരുന്നവരാണ്, അവരെ നമ്മൾ ബഹുമാനിക്കണം. ജയ് ജവാൻ ജയ് കിസാൻ എന്നാണ്. ഒരു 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 പട്ടാളക്കാരനെ പോലെ തന്നെ പ്രധാനപ്പെട്ട ആളാണ് കർഷകൻ നമ്മുടെ രാജ്യത്ത്. നമ്മൾ ഏറ്റുപാടിയ മുദ്രാവാക്യമാണത്. ആ മുദ്രാവാക്യം പോലും തള്ളിക്കളയുന്ന വിധത്തിൽ ഈ പാവപ്പെട്ട കർഷകരുടെ നേർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ ആ സന്നാഹങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിൽക്കുന്നത്. കേന്ദ്ര സർക്കാർ മാത്രമല്ല, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ, കേന്ദ്ര സർക്കാർ തുടങ്ങിയിട്ടില്ല.
അവർ സർക്കാർ ഇപ്പോഴും ചർച്ചകൾ നടത്താമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കർഷകർ അതിന് തയ്യാറാകുന്നുണ്ട്. പക്ഷെ അതിൽ പരിഹാരമുണ്ടാകുമോ എന്നറിയില്ല, ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഇപ്പൊ ശംഭു അതിർത്തി, തിക്രി അതിർത്തി, അതുപോലെ തന്നെ ഹരിയാനയുമായും പഞ്ചാബുമായും ഉത്തർപ്രദേശുമായും ഉത്തരാഖണ്ഡുമായും ഒക്കെ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലൊക്കെ കർഷകർ ഇങ്ങനെ ഡൽഹിയിലേക്ക് വരാൻ ഇരച്ചു നിൽക്കുകയാണ്. ഇപ്പൊ ഹരിയാനയിലെ ടോൾ പ്ലാസകളൊക്കെ തുറന്നു കൊടുത്തുകൊണ്ട് സംയുക്ത കിസാൻ മോർച്ച ഒരു വലിയ സംഘടനയാണ്. അവർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു, കർഷകർക്ക് എന്തു വേണമെങ്കിലും ഞങ്ങൾ നൽകും, വലിയ പിന്തുണ നൽകും. അപ്പൊ കർഷകരാകട്ടെ അറുപത് ദിവസം വരെ ഒരു കുഴപ്പവുമില്ലാതെ താമസിക്കാനുള്ള താമസിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ, അതുപോലെ തന്നെ ഭക്ഷണ സാമഗ്രികളൊക്കെ ആയിട്ടാണ് അതിർത്തിയിലേക്ക് പോകുന്നത്. അപ്പൊ അതിർത്തിയിൽ തടഞ്ഞിരിക്കുകയാണ്. പക്ഷെ മുമ്പ് ഒന്നാം കർഷക സമരം നടന്നപ്പോഴും നമ്മൾ കണ്ടതാണ്, അതിർത്തിയിൽ ഇതുപോലെ തടഞ്ഞിരുന്നു. അതിനുശേഷം കർഷകർ എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ട്. അതിനിടയിൽ ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായി, ചെങ്കോട്ടയിലേക്ക് കയറിയ സംഭവം ഉണ്ടായി. അതൊക്കെ ആരായിരുന്നു എന്ന് പിന്നീട് കാലം തെളിയിച്ചതാണ്. എന്തായാലും കർഷകർ ശക്തമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അവരെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചത് കർഷകരെ നേരിടാൻ വേണ്ടി ഹരിയാന പോലീസും അതുപോലെ തന്നെ അർദ്ധ സൈനിക വിഭാഗവും ഒക്കെ ചെയ്ത ചില കാര്യങ്ങളാണ്. അവരിങ്ങനെ വലിയ ബാരിക്കേഡുകൾ തീർത്ത് അതിനപ്പുറത്ത് വലിയ സേനാ വിഭാഗങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ കർഷകർ വരികയാണ്. ജനാധിപത്യപരമായ രീതിയിൽ രാജ്യ തലസ്ഥാനത്ത് പോയി പ്രതിഷേധിക്കാൻ അവർ കാൽനടയായും വാഹനങ്ങളിലും വരുമ്പോൾ റോഡ് മുഴുവൻ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. എന്നിട്ട് ചെയ്തത് ഡ്രോണുകളിൽ, ഇന്ത്യയുടെ ഈ സമീപകാല ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു സമരത്തിലേക്ക് ഡ്രോണുകൾ ഉപയോഗിച്ച് കണ്ണീർവാതകം പ്രയോഗിക്കുന്നത്. അത് പ്രയോഗിച്ച് കർഷകരെ തുരത്താൻ നോക്കുന്നു. ആ ഡ്രോണുകളെ പട്ടങ്ങൾ ഉപയോഗിച്ച് കർഷകർ നേരിടുന്നു. അതിനുശേഷം അങ്ങോട്ടും അങ്ങോട്ട് കല്ലേറുണ്ടാകുന്നു. അതിനുശേഷം പല വിധത്തിൽ ഈ കർഷകരെ തുരത്താൻ മാർഗങ്ങൾ നോക്കുന്നു. ഒന്നും നടക്കുന്നില്ല. അതിനൊടുവിലാണ് ചർച്ച എന്ന് പറയുന്നത്. അതാണ് ഇതിന്റെ ഒരു വലിയ വിരോധാഭാസം. കർഷകർ സമരം പ്രഖ്യാപിക്കുമ്പോൾ കർഷകരോട് കൂറുള്ള, മണ്ണിനോട് കൂറുള്ള ഭരണ ഭരണാധികാരികളാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ആത്മാവായ നട്ടെല്ലായ ബലമായ കർഷകർ, അവരെ ഏതെങ്കിലും തരത്തിൽ സർക്കാരുകൾ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ ആദ്യം സമരം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അവരോട് ചർച്ച നടത്തണമായിരുന്നു. ഇവിടെ സംഭവിച്ചത് എന്താ? ഈ കർഷകരോട് ആദ്യം പൊരുതി അവരെ അങ്ങോട്ട് പേടിപ്പിച്ച് പിന്തിരിപ്പിക്കാൻ നോക്കി. അത് നടക്കില്ലെന്ന് മനസ്സിലായപ്പോഴാണ് ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. പക്ഷെ ആ ചർച്ച എന്താകുമെന്നറിയില്ല. പക്ഷെ മാന്യതയുള്ള കർഷകർ എന്നാൽ ഇന്ന് ചർച്ച നടക്കുന്നത് കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നില്ല, എവിടങ്ങളിലാണോ ഉള്ളത് അവിടെ സമാധാനപരമായി പ്രതിഷേധിക്കുക എന്ന മാർഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ അതുകൊണ്ടൊന്നും കർഷകർ പിന്തിരിയുമെന്ന് തോന്നുന്നില്ല. ഉത്തരാഖണ്ഡിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും ബീഹാറിൽ നിന്നും ഹരിയാനയിൽ നിന്നും അതുപോലെ തന്നെ സമീപത്തുള്ള പല സംസ്ഥാനങ്ങളിൽ നിന്നും കർഷകർ എത്തുകയാണ്. കർഷകരെ പിന്തുണയ്ക്കുന്ന നിരവധി സംഘടനാ പ്രതിനിധികൾ അവരുടെ ആളുകളെയും കൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. എന്ന് വെച്ചാൽ ഒന്നാം കർഷക സമരത്തിൽ നമ്മൾ കണ്ടതുപോലെയുള്ള സാഹചര്യങ്ങൾ, കാഴ്ചകൾ, അനുഭവങ്ങളൊക്കെ ഈ സമരത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് കർഷക സംഘടനകൾ പറയുകയാണ്. രാജ്യത്തെമ്പാടുമുള്ള ആർ എസ് എസിന്റെ കർഷക സംഘടന അടക്കമുള്ള ഇരുന്നൂറിലധികം കർഷക സംഘടനകളുടെ പ്രതിനിധികളാണ്. ആയിരക്കണക്കിനല്ല, പതിനായിരക്കണക്കിനല്ല, ചിലപ്പോൾ ലക്ഷത്തിനടുത്ത് കർഷകർ പോലും എത്താനുള്ള സാഹചര്യം അതിർത്തികളിൽ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും എക്സ്പ്രസ് ഹൈവേകൾ അടച്ചിരിക്കുകയാണ്. സാധാരണക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഈ ഔട്ടർ റോഡുകളൊക്കെ അടച്ചതുകൊണ്ട് വലിയ ഗതാഗത കുരുക്ക് ഡൽഹിയിൽ ഉണ്ടാകുന്നുണ്ട്. ഇത്രയധികം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന വിധത്തിൽ, കർഷകരെ ബുദ്ധിമുട്ടിക്കുന്ന വിധത്തിൽ ഈ സമരം ഇങ്ങനെ തുടങ്ങാനായി കാരണക്കാരായത് കേന്ദ്ര സർക്കാരാണ്. ഇവർക്ക് ഇതിനു മുമ്പ് തന്നെ ഈ സമരം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഒരു ചർച്ച നടത്തി ഇത് പരിഹരിക്കാമായിരുന്നു. അതുണ്ടായിട്ടില്ല എന്നതിനപ്പുറത്തേക്ക് കർഷകരെ സംബന്ധിച്ച് അവർക്ക് രാഷ്ട്രീയമില്ല, ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടികളെയും അവരിങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കർഷകർ കർഷകർ എന്ന ഐക്യത്തിൽ ഉറച്ചു നിന്നാൽ അത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകുമെന്ന് മാത്രമല്ല, അയോധ്യ അടക്കമുള്ള വിഷയങ്ങൾ അജണ്ടകളാക്കി ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ചർച്ചയാക്കാനിരിക്കുന്ന ബി ജെ പിക്ക് കർഷകരുടെ വിഷയം അതിനേക്കാൾ വലിയ ചർച്ചയായാൽ ബി ജെ പിയുടെ ആ ലക്ഷ്യം അല്ലെങ്കിൽ അവരുടെ ഇതുവരെയുള്ള തന്ത്രങ്ങളൊക്കെ പൊളിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം വരും. ദക്ഷിണേന്ത്യയിൽ എന്തായാലും ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്, അതായത് ലോക്സഭാ സീറ്റുകൾ കൂടുതലുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയുള്ളത്. ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേക്കുന്ന വിധത്തിൽ ബി ജെ പിക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ ബി ജെ പി കൂടുതൽ ലോക്സഭാ സീറ്റുകൾ നേടുമെന്ന് കരുതുന്ന സംസ്ഥാനങ്ങളിൽ, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഒരു തരത്തിലും കൊടിയുടെ നിറമോ മറ്റൊന്നുമോ നോക്കാതെ കർഷകരെന്ന ഒറ്റ വികാരത്തിൽ ജനങ്ങൾ നടന്നെടുക്കുന്നത്. അവരെ പല വിധത്തിൽ പിന്തിരിപ്പിക്കാൻ ഈ പറയുന്ന ഗ്രനേഡുകളും ടിയർ ഗ്യാസ് ഷെല്ലുകളും ഒക്കെ ഉപയോഗിച്ച് ഈ ഏതാണ്ട് ശത്രുക്കളെ നേരിടുന്നത് പോലെ കർഷകരെ നേരിടാൻ ശ്രമിച്ച ബി ജെ പിക്ക് അല്ലെങ്കിൽ ബി ജെ പി സർക്കാരുകൾക്ക് തുടക്കത്തിലെ തന്നെ കനത്ത തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർഷകരുടെ ഈ മുന്നേറ്റം ബി ജെ പിയെ ഭയപ്പെടുത്തും, ബി ജെ പിക്ക് തിരിച്ചടി കിട്ടാൻ സാധ്യതയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് സജീവ ചർച്ചയായി കഴിഞ്ഞാൽ ഒരു പക്ഷേ ബി ജെ പിയുടെ പല പ്രതീക്ഷകൾക്കും വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്. എന്തായാലും രണ്ടാം കർഷക സമരത്തിൽ തന്ത്രപ്രധാനമായ ഒരു ചർച്ച ഇന്ന് നടക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായി കർഷകർ സമാധാനപരമായിരിക്കുകയാണ്. പക്ഷേ ഈ ചർച്ച പരാജയപ്പെട്ടാൽ ഡൽഹിയിലേക്ക് കർഷകർ നീങ്ങുന്നതടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് കർഷകർ പോകും. പതിനായിരക്കണക്കിന് ആളുകൾ കർഷകർ ഒഴുകിയെത്തും. അതിർത്തി സംസ്ഥാനങ്ങളിൽ, ഡൽഹിയുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലൊക്കെ കർഷകർ തയ്യാറെടുപ്പുകൾ പൂർണ്ണമായും സജ്ജമാക്കി വെച്ചിരിക്കുകയാണ്. ആ ഇന്നത്തെ ചർച്ച പരാജയപ്പെട്ടാൽ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും വലിയ പ്രതിരോധമാകുന്ന അല്ലെങ്കിൽ പ്രതിസന്ധിയാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ കർഷകർ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.